ഇന്നൊരു unboxing video ആണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോയയുടെ ഈ ഒരു മൈക്ക് നമ്മുടെ സായിക്കുട്ടി രണ്ട് കഷ്ണാക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള വേറൊരു മൈക്ക് വാങ്ങേണ്ടി വന്നു. അതാണ് ഈ ഒരു മാക്കിന്റെ മൈക്ക്. അപ്പോ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത് എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ മൈക്ക് വന്നിട്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ക്ലിപ്പ് വെച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഡ്രസ്സിലൊക്കെ കുത്താം. പിന്നെ ഇതേ ഒരു USB connector ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റിസീവർ. ഇത് മൊബൈലിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. ഐഫോൺ യൂസ് ചെയ്യുന്നവർക്കുള്ള USB connector ആണ് കേട്ടോ ഈ ലാസ്റ്റ് കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഈ ക്ലിപ്പ് ഒന്ന് അതിനകത്ത് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഡ്രസ്സിലൊക്കെ കുത്താവുന്നതാണ്. മൈക്രോഫോണിൽ തന്നിട്ടുള്ള ബട്ടണിൽ ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് റിസീവർ മൊബൈലിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്ട് ആവും. പിന്നെ ഇതിന്റെ കൂടെ ഈ ഒരു ചാർജർ കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ ഞാൻ ഈ വോയിസ് ചെയ്യുന്നത് ഈ ഒരു മൈക്ക് യൂസ് ചെയ്തിട്ടാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒട്ടും നോയ്സ് ക്യാൻസലേഷൻ ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് തിരിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.